നമസ്കാരം. പൈതൃകം ഓൺലൈൻ TVയുടെ ഭാരതീയ സംസ്കാരങ്ങളെക്കുറിച്ചുള്ള പഠന പദ്ധതിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാൻ ഡോക്ടർ കെ അരവിന്ദാക്ഷൻ. കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ ഈ ഗ്രഹങ്ങളുടെയും നക്ഷത്രങ്ങളുടെയും ഒക്കെ ചൈതന്യത്തിന് നമ്മുടെ വീട് അല്ലെങ്കിൽ വീടിരിക്കുന്ന പുരയിടം, ഇതിനൊക്കെയുള്ള സ്വാധീനത്തിനെക്കുറിച്ച് ചില കാര്യങ്ങളൊക്കെ നമ്മൾ ചർച്ച ചെയ്തു. അതിൽ ഈ ചൈതന്യം നമുക്ക് നേരിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് വീടിൻ്റെ ആ പുരയിടത്തിലെ കിടപ്പെങ്ങനെയായിരിക്കണം, അതിൻ്റെ ആകൃതി, ഇങ്ങനെ കുറേ കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. ഇതിൻ്റെയൊക്കെ പോരായ്മകളെ നികത്താൻ വേണ്ടിയിട്ട് വീടിൻ്റെ പരിസരത്തിൽ വൃക്ഷങ്ങൾ നട്ടുകൊണ്ട് എങ്ങനെ ഗ്രഹനക്ഷത്ര ഊർജങ്ങളുടെ പോരായ്മകളെ നികത്താൻ സാധിക്കും എന്ന് നമ്മൾ പഠിച്ചു. ഇന്ന് മുതൽ നമ്മളൊരു പുതിയ വിഷയത്തിലേക്ക് കടക്കുകയാണ്. ഈ വീടും പരിസരമൊക്കെ അതൊക്കെ നമ്മളൊക്കെ തീരുമാനിക്കുമ്പോഴേക്കും നമ്മുടെ ആയുരാരോഗ്യ സൗഖ്യങ്ങൾക്ക് നമ്മുടെ നിത്യകർമ്മ അനുഷ്ഠാനങ്ങൾക്ക് കൂടി പ്രാധാന്യമല്ലേ? നമ്മൾ നിത്യേന ചെയ്യുന്ന കാര്യങ്ങൾ, നമ്മുടെ ജീവിതചര്യ, ഇതൊക്കെ ഈ ജീവിതചര്യയെ തന്നെ വളരെ പോസിറ്റീവാക്കി നിലനിർത്താൻ വേണ്ടിയിട്ട് നമ്മുടെ പൂർവികർ നമുക്കൊരു കർമ്മ പദ്ധതി തന്നിട്ടുണ്ട്. അതിനെയാണ് നമ്മൾ നിത്യകർമ്മ അനുഷ്ഠാനങ്ങൾ എന്ന പേരിൽ അറിയപ്പെടുന്നത്. നിത്യകർമ്മ അനുഷ്ഠാനങ്ങൾ. രാവിലെ ഉണരുന്നത് മുതൽക്ക് രാത്രി ഉറങ്ങാൻ പോകുന്നത് വരെയുള്ള ആചാര അനുഷ്ഠാനങ്ങൾ എങ്ങനെയൊക്കെ ആയിരിക്കണമെന്ന് അവർ പറഞ്ഞു തന്നിട്ടുണ്ട്. ഉണരുന്നത് മുതൽക്ക്. ഇപ്പോൾ രാവിലെ നമ്മൾ എപ്പോഴാണ് നമ്മൾ ഉണരുന്നത്? ഉണർന്നെഴുന്നേറ്റാൽ ആദ്യം എന്തു ചെയ്യും എന്നുള്ള ഒരു ചോദ്യം പലപ്പോഴും ചോദിക്കാറുണ്ട്. ഉണർന്നെഴുന്നേൽക്കൽ അതിന് മുമ്പ് എന്ത് ചെയ്യും എന്നുള്ളൊരു ചോദ്യമുണ്ട്. ഉണർന്ന് എണീക്കുന്നതിന് മുമ്പ് എന്ന് പോട്ടെ, എപ്പോഴാണ് നമ്മൾ ഉണർന്ന് എണീക്കേണ്ടത്? ഇതൊക്കെ പ്രസക്തമായിട്ടുള്ള വിഷയങ്ങളല്ലേ. നമ്മൾ മുമ്പ് ചർച്ച ചെയ്തിട്ടുള്ള കാര്യമാണെങ്കിലും ബ്രാഹ്മ മുഹൂർത്തത്തിന് മുമ്പ് ഉണർന്ന് എണീക്കുക എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം നമ്മൾ ആവർത്തിച്ച് മനസ്സിലാക്കേണ്ടതാണ്. ബ്രാഹ്മ മുഹൂർത്തത്തിൽ ഗ്രഹങ്ങളുടെയും നക്ഷത്രങ്ങളുടെയൊക്കെ നല്ല ശുദ്ധമായിട്ടുള്ള ചൈതന്യരശ്മികൾ പ്രകൃതിയുടെ അന്തരീക്ഷത്തിൽ മാത്രമല്ല, അത് ഇവിടെയുള്ള മണ്ണ്, വെള്ളം, തീയ, കാറ്റ്, ആകാശം, അധികം ബാക്കിയുള്ള അന്തരീക്ഷം, ഇവിടെയൊക്കെ തന്നെ ധാരാളമായിട്ട് വിതരണം ചെയ്യും.
അത് അന്തരീക്ഷത്തിൽ നിന്ന് വന്നിട്ട് അന്തരീക്ഷം, അത് കഴിഞ്ഞാൽ വായു, അതിന് താഴെ അഗ്നി, അതിന് താഴെ ജലം, അതിന് താഴെ മണ്ണ്. അങ്ങനെ ഓരോന്നിലേക്ക് ഓരോന്നിലേക്ക് വന്ന് ചേരുകയാണ്. ആ മണ്ണിൽ നമ്മൾ അവസാനമായിട്ടാണ് എത്തുക, പ്രഭാതമായിട്ടേ മണ്ണിൽ എന്ന് പറഞ്ഞാൽ ചെടികൾ, സസ്യജലങ്ങൾ, ജാലങ്ങൾ ഇതൊക്കെയാണ് ഉദ്ദേശിക്കുന്നത്. ഇതൊക്കെ പ്രഭാതമായിട്ടേ കിട്ടുള്ളൂ. അതുകൊണ്ട് പലപ്പോഴും ഈ ഭൂമിയിൽ സൂര്യൻ ഉദിക്കുന്ന സമയം ആയിട്ട് കണക്കാക്കുന്നത് ഇവിടുത്തെ പ്രകൃതിയിൽ പ്രത്യേകിച്ചും മണ്ണിനെ ഫലപുഷ്ടമാക്കുന്ന ഒരു സമയം സൂര്യരശ്മികൾ വന്നു ചേരുന്നത്, നേരിട്ട് വന്ന് പതിക്കുന്നത്. അതിനെയാണ് ഉദയം എന്ന പേരിൽ നമ്മൾ ഈ കലണ്ടറിലൊക്കെ കാണിക്കുന്നത്, ഉദയം. എന്നിട്ട് ആ രശ്മികൾ അവിടെ സൂര്യൻ ഉദിക്കുന്നതല്ല. സൂര്യന് ഉദയാസ്തമയം എങ്ങനെയാണെന്ന് നമുക്കറിയാം. ഭൂമിയാണ് കറങ്ങിക്കൊണ്ടിരിക്കുന്നത്, സൂര്യന് ഉദയാസ്തമയമൊന്നുമില്ല. പക്ഷേ ആ സൂര്യൻ്റെയും മറ്റ് രശ്മികൾ ഭൂമിയിലുള്ള ഈ മണ്ണിന് എങ്ങനെ അനുഭവവേദ്യമാവുന്നു, ആ മണ്ണിനെ അത് വലിച്ചെടുക്കാവുന്ന സാഹചര്യത്തിൽ എങ്ങനെ എത്തുന്നു, ആ സമയത്തിനെയാണ് നമ്മൾ ഉദയം എന്ന് പറയുന്നത്. കലണ്ടറിൽ രാവിലെ 6:10 6:15 എന്നൊക്കെ കാണുന്നില്ലേ? മണ്ണിനും മണ്ണിലുള്ള ചെടികൾ അങ്ങനെ അവർക്കൊക്കെ എങ്ങനെയാണ് എപ്പോഴാണ് വലിച്ചെടുക്കാൻ സാധിക്കുക എന്നുള്ളത് അതാണ് എൻ്റെ കാര്യം. അതേസമയം ക്ഷേത്രത്തിലെ വിഗ്രഹങ്ങൾ അവരെ സംബന്ധിച്ച് രാവിലെ 3 മണി മുതൽക്ക് തന്നെ ഈ ചൈതന്യം അന്തരീക്ഷത്തിൽ വന്നു ചേരും. അതുകൊണ്ട് ആ അന്തരീക്ഷത്തിൽ വന്നു ചേരുന്ന ഊർജ തരംഗങ്ങളെ ക്ഷേത്രത്തിലെ ഒരു പ്രത്യേകമായിട്ടുള്ള ഒരു സാങ്കേതികമായിട്ടുള്ള ഒരു സിസ്റ്റം, ഒരു ടെക്നോളജി ഉണ്ട് ക്ഷേത്രത്തിൽ. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് താഴികക്കുടം, മറ്റൊന്നാണ് കൊടിമരം. ഇങ്ങനെയുള്ള കുറേ വസ്തുക്കളുണ്ട് ആ ക്ഷേത്രത്തിൽ. ഇതെല്ലാം തന്നെ ആ ചൈതന്യ തരംഗങ്ങളെ വലിച്ചെടുത്ത് ക്ഷേത്രത്തിലെ ശ്രീകോവിലേക്ക് ഇങ്ങനെ കൊടുത്തു തുടങ്ങും. അത് രാവിലെ 3 മണി മുതൽക്ക് തന്നെ സുഖമായിട്ട് കിട്ടി തുടങ്ങും. അപ്പോൾ ബ്രാഹ്മയാമം എന്നാണ് ആ സമയത്തിന് പേര് പറയാം. ഇനി അവിടെ നിങ്ങോട്ട് എടുത്തു കഴിഞ്ഞാൽ മനുഷ്യരാശിക്ക് ഇതിനെ വലിച്ചെടുക്കാൻ കഴിയുന്ന സമയം നോക്കിക്കഴിഞ്ഞാൽ ഒരു 4-4:30 മണി മുതൽക്ക് ബ്രാഹ്മയാമത്തിൻ്റെ പകുതി കഴിഞ്ഞ്, ആദ്യത്തെ പകുതി കഴിഞ്ഞ് രണ്ടാമത്തെ പകുതിക്കിടയിലായിട്ട് 4:30 മണിയോട് കൂടിയിട്ട് മനുഷ്യരാശിക്ക് വലിച്ചെടുക്കാം. അപ്പോഴാണ് ഉണർന്നെണീക്കാൻ വളരെ പറ്റിയ സമയം, ശരിയായിട്ട് സമയം. ആ സമയത്ത് ഗ്രഹങ്ങളുടെയും നക്ഷത്രങ്ങളുടെയൊക്കെ ഊർജ്ജ തരംഗങ്ങൾ നമുക്ക് അനുഭവിക്കാവുന്ന രൂപത്തിൽ ഈ ആകാശത്ത് നിന്ന് ഭൂമിയിൽ വന്ന് ചേർന്ന് ജലം, വായു, അഗ്നി ഇവയൊക്കെ നമ്മൾ പരിപുഷ്ടാക്കി തരും. അപ്പോഴാണ് നമ്മളോട് പറയുന്നത് ആ സമയത്ത് ഉണർന്നെണീക്കാം, കുളിക്കാം, ഭക്ഷണം പാചകം ചെയ്യാം, വ്യായാമം ചെയ്യാം. ഇതിനൊക്കെ പറ്റിയ സമയമാണ് ഈ 4:30 മണി മുതൽ ഇങ്ങോട്ടുള്ള സമയങ്ങൾ, വളരെ പറ്റിയ സമയമാണ്. അതുകൊണ്ട് ബ്രാഹ്മ മുഹൂർത്തത്തിന് മുമ്പ് ഉണർന്നെണീക്കുക. ബ്രാഹ്മേ മുഹൂർത്തേ ഉത്തിഷ്ഠ എന്ന് പറയും. പക്ഷേ മുഹൂർത്തത്തിന് മുമ്പ് ഉണർന്നെണീക്കണം. കാരണം പ്രാതകർമ്മ സമാചര നിത്യകർമാനുഷ്ഠാനങ്ങളൊക്കെ ഈ ഏകദേശം ഒരു 5 മണിയാ കഴിഞ്ഞാൽ നമ്മൾ അത് ആരംഭിക്കണം. ഒരു മുഹൂർത്തം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 48 മിനിറ്റ് സമയമാണ്.
അങ്ങനെ ഒരു ദിവസം എടുത്തു കഴിഞ്ഞാൽ പകൽ 15 മുഹൂർത്തങ്ങളുണ്ട്, രാത്രിയിലും 15 മുഹൂർത്തങ്ങളുണ്ട്. അതിൽ നമ്മളെ ആയുരാരോഗ്യ സൗഖ്യങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനം ഈ പകലത്തെ മുഹൂർത്തങ്ങളാണ്, സൂര്യപ്രകാശത്തിൻ്റെ തരംഗങ്ങളാണ്. അതുകൊണ്ട് പകൽ നമുക്ക് 15 മുഹൂർത്തങ്ങൾ നോക്കിയാൽ മതി. 15 മുഹൂർത്തങ്ങൾ നോക്കിയാൽ മതി. അതുകൊണ്ടാണ് പല പകലിൻ്റെ പലതായിട്ടുള്ള നിയമങ്ങൾ. അപ്പോൾ നമ്മൾ ചൊവ്വ വെള്ളിയാഴ്ചകളിലൊക്കെ ചില കൂറൊക്കെ നോക്കണം, അതൊന്നും രാത്രിയിൽ ബാധകമല്ല, പകൽ മാത്രം നോക്കിയാൽ മതി ആ കാര്യങ്ങളൊക്കെ. അപ്പം അങ്ങനെ പകലിന് ഒരുപാട് പ്രാധാന്യമുണ്ട്. ആ പകലിന് ഒരു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യത്തെ പകുതി അതിനെ ഉത്തരായണം എന്നാണ് പറയുക, രണ്ടാമത്തെ പകുതി ദക്ഷിണായനം. ഇങ്ങനെ രണ്ട് ഭാഗങ്ങൾ നമുക്കവിടെ തിരിക്കാറുണ്ട്, ഉത്തരായണവും ദക്ഷിണായനവും ഉണ്ട്. അതിന് ആദ്യത്തെ പകുതിയിൽ ചെന്ന സൽക്കർമ്മങ്ങളൊക്കെ വളരെ നല്ലതാണ്. രണ്ടാമത്തെ പകുതിയിൽ കാര്യങ്ങൾ അത്രയൊന്നും പ്രയോജനം ചെയ്യില്ല. രണ്ടാമത്തെ പകുതി ഒരു പ്രത്യേകമായിട്ട് മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ് പകലിന്. അതുകൊണ്ട് സൂര്യോദയം മുതൽക്ക് മധ്യാഹ്നം വരയ്ക്കുള്ള സമയം ഉത്തമമായിട്ടുള്ള സമയവും നല്ല കർമ്മങ്ങൾക്ക്, മധ്യാഹ്നത്തിന് ശേഷം അസ്തമയം വരയ്ക്കുള്ള സമയം അത്ര ഉത്തമമല്ലാത്ത സമയമായിട്ടാണ് എടുക്കുന്നത്. അതുകൊണ്ട് ഉപാസനകൾക്കൊക്കെ ഈ സൂര്യോദയം മുതൽക്ക് ഉച്ച വരെയുള്ള സമയമാണ് വളരെ പ്രധാനമായിട്ട് പരിഗണിക്കുന്നത്. ഇനി ഇതിൻ്റെ എപ്പോഴാണ് ഉണർന്ന് എണീക്കേണ്ടത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഞാൻ പറഞ്ഞു, രാവിലെ 4:30 മണിയോടുകൂടി ഉണർന്ന് എണീക്കുക. എനിക്കിവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ്. ആദ്യം എന്ത് ചെയ്യണം? എന്ത് ചെയ്യണമെന്ന് പറഞ്ഞാൽ ഭൂമിയിൽ നമ്മൾ നമ്മുടെ വലത് കൈ വിരൽ കൊണ്ട് ശരീരത്തിൻ്റെ ഇടതുഭാഗത്താണ് ഏറ്റവും നല്ലത്. ശരീരത്തിൻ്റെ ഇടതുഭാഗത്ത് കിടക്കയിലായാലും വിരോധമില്ല, മണ്ണിലായാലും ഭൂമിയിലായാലും എവിടെയായാലും തറയിലായാലും വിരോധമില്ല, ശ്രീ എന്നൊന്ന് എഴുതുക. കിടക്കയിൽ കിടന്നുകൊണ്ടായാലും വിരോധമില്ല. Have a good day, ഇന്നത്തെ ദിവസം ഐശ്വര്യം നിറഞ്ഞതാവേണമേ എന്നുള്ളൊരു പ്രാർത്ഥനയാണ്. ശ്രീ എന്ന് പറഞ്ഞാൽ ഐശ്വര്യമാണ്. ഐശ്വര്യത്തിൻ്റെ ദിവസമായി തീരണമേ, ഇന്നത്തെ ദിവസം നന്നാവണേ. നമ്മൾ ഗുഡ് മോർണിംഗ് എന്നൊക്കെ പറയില്ല, അതുപോലെ നമ്മൾ പ്രകൃതി ശക്തികളോട് ഒരു ആഹ്വാനം ചെയ്യാണ്, ഇന്നത്തെ ദിവസം നന്നായി തീരണമേ എന്ന് പറഞ്ഞു. ആണ് ശ്രീ എന്നൊന്ന് എഴുതി നോക്കും നമ്മൾ. ഇനി എഴുതി കഴിഞ്ഞിട്ട് നമ്മൾ ഇതാ ഉണർന്ന് എണീക്കാൻ പോവുകയാണ്. എണീക്കുന്ന സമയത്ത് ഒരു നിയമമുണ്ട്, വലത് വശം തിരിഞ്ഞ് എണീക്കുക. ഉറങ്ങാൻ കിടക്കുന്നതോ ഇടതുവശം തിരിഞ്ഞ് ഉറങ്ങാൻ കിടക്കുക. ഇതിപ്പോൾ എന്തിനാ അങ്ങനെ നിയമം നോക്കുന്നത്? വലതുവശം തിരിഞ്ഞ് എണീക്കുന്നതും ഇടതുവശം തിരിഞ്ഞ് ഉറങ്ങാൻ കിടക്കുന്നതായിട്ടുള്ള നിയമത്തിൻ്റെ പ്രസക്തി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളറിയാത്തൊരു കാര്യമാണ്. നമ്മുടെ ബോഡി, അതായത് ശരീരം തന്നെ ഒരു മോട്ടോറാണ്. ആ മോട്ടോറിന് ചുറ്റും ഒരു ഇലക്ട്രിക് വലയം ഇടതു നിന്ന് വലതുവശം ഇങ്ങനെ കറങ്ങി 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 പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇടതുനിന്ന് വലത്തോട്ട് ഇങ്ങനെ കറങ്ങി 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 കാലിൻ്റെ പെരുവിരൽ മുതൽക്ക് ശിരസ് വരേക്ക് ഇങ്ങനെ കറങ്ങി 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 പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ വലതുവശമാണ് തിരിയുന്നത് എന്നുണ്ടെങ്കിൽ ഈ ഇലക്ട്രിക് കോയിൽ ടൈറ്റാവും. ഇടതുവശമാണ് തിരിയുന്നത് എന്നുണ്ടെങ്കിൽ ആ ഇലക്ട്രിക് കോയിൽ ലൂസാവും.
നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളിലേക്ക് ഇത് വളരെ പ്രധാനമല്ലേ? നമ്മൾ മലയാളത്തിൽ നമ്മൾ അക്ഷരമാലയുണ്ട്. ആ എഴുതുന്ന സമയത്തൊക്കെ വലത്തോട്ടല്ലേ? ആ ആ ത അല്ല റാ രാ ത ഒക്കെ എടുത്തുനിന്ന് വലത്തോട്ട് തിരിയുന്ന രൂപത്തിലല്ലേ? അതൊക്കെ നമ്മുടെ തലച്ചോറിൻ്റെ തരംഗങ്ങളെ സ്ട്രെങ്തൻ ചെയ്യിപ്പിക്കും, എംപവർ ചെയ്യിപ്പിക്കുന്ന ഒരു രീതിയിലാണ് നമ്മുടെ അക്ഷരമാലകളൊക്കെ ഉണ്ടായിരിക്കുന്നത്. അതേസമയം ഇംഗ്ലീഷ് അക്ഷരങ്ങളൊക്കെ എ ബി സി ഒക്കെ എങ്ങനെയാണ് പോകുന്നത്? വലത്തുനിന്ന് ഇടത്തോട്ട്. എനർജി സിസ്റ്റത്തിന് നേരെ വിപരീതമായിട്ടുള്ള രീതിയിലാണ് ഇത് കറങ്ങിക്കൊണ്ടിരിക്കുന്നത്. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം മനസ്സിലാക്കണം. അപ്പോൾ ഈ ബോഡി ഇലക്ട്രിക് ഓയിലിൻ്റെ ആ ക്രമത്തിനനുസരിച്ചിട്ടാണ് നമ്മുടെ ജീവിതചര്യ മുഴുവൻ നമ്മുടെ പൂർവികർ വ്യവസ്ഥ ചെയ്തിരിക്കുന്നത്. ഇനി മറ്റൊരു വിഷയവുമായിട്ട് അടുത്ത ദിവസം വീണ്ടും കണ്ടുമുട്ടുന്നത് വരെ എല്ലാവർക്കും നമസ്കാരം.